നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഒരു പൊതുപ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ആത്മാർത്ഥമായി സേവിച്ച് അവരുടെ സന്തോഷത്തിലും ദുഃഖത്തിലും ഇടപെടുന്ന ആളായിരിക്കണം. അല്ലാതെ സംഘപരിവാർ രാഷ്ട്രീയം ഉൾക്കൊണ്ട് ഞങ്ങളുടെ പ്രശ്നങ്ങളിൽ ഇടപെടാതെ പൊതുപ്രവർത്തനം നടത്തിയാൽ അത് കലാശിക്കുക അന്ത്യത്തിലായിരിക്കും. അത്തരത്തിലുള്ള ഒരു വാർത്തയാണ് ഉത്തരേന്ത്യയിൽ നിന്നും ഇപ്പോൾ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. ഉത്തരാഖണ്ഡിലെ ഡെറാഡൂണിലെ പ്രശസ്തനായ ബിജെപി നേതാവും ബിജെപി മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമിയുടെ അടുത്ത അനുയായിയും കൂടിയായ രോഹിത് നെഗിയെ സ്വന്തം പാർട്ടിയിലെ പടലപ്പിണക്കത്തിന്റെ ഭാഗമായി ബിജെപി പ്രവർത്തകൻ തന്നെ വെടിവെച്ചു കൊന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. പ്രേംനഗർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ജൂൺ 2 രാത്രിയാണ് സംഭവം നടന്നത്. ബൈക്കിലെത്തിയ രണ്ടംഗ സംഘമാണ് ബിജെപി നേതാവായ രോഹിത് നെഗി സഞ്ചരിച്ച കാറിന് നേരെ വെടിയുതിർത്തത്. കഴുത്തിന് വെടിയേറ്റ നെഗിയെ ഗ്രാഫിക് ഇറ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിച്ചിരുന്നു. നെഗിയുടെ സുഹൃത്തായ അഭിഷേക് ബർത്വാലിന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കൊല്ലപ്പെട്ടയാളുടെ പെൺസുഹൃത്തുമായി ബന്ധപ്പെട്ട തർക്കമാണ് കൊലപാതകത്തിന് കാരണമായതെന്ന് പോലീസ് പറയുന്നുണ്ടെങ്കിലും സ്വന്തം പാർട്ടിയിലെ പടലപ്പിണക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നുള്ള വാർത്തകൾ ഉത്തരാഖണ്ഡിലെ പ്രാദേശിക മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. രോഹിത് നെഗിയുടെ കൊലപാതകം പ്രത്യേക പോലീസ് സംഘമാണ് അന്വേഷിക്കുന്നത്. അതേസമയം രോഹിത് നെഗി എബിവിപിയിലും യുവമോർച്ചയിലും അടക്കം വളരെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങൾ വഹിച്ചയാളാണ്. നിലവിൽ ബിജെപിയുടെ മണ്ഡലം പ്രസിഡന്റായ രോഹിത് നെഗിക്ക് ദേശീയ നേതാക്കളുമായും അടുത്ത ബന്ധമുണ്ട്. എന്നാൽ ഇതിൽ മുരളി പൂണ്ട ഉത്തരാഖണ്ഡിലെ പ്രമുഖ സംസ്ഥാന യുവ നേതാവിന്റെ ആസൂത്രണത്തിന്റെ ഭാഗമായാണ് കൊലപാതകമെന്നുള്ള സ്ഥിരീകരിക്കാത്ത വാർത്തകളും ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിക്കുന്നുണ്ട്. എന്നാൽ രോഹിത് നെഗിയുടെ സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. സാമ്പത്തിക ഇടപാടുകൾ കാരണമുള്ള തർക്കമാണോ അതോ പെൺസുഹൃത്തുമായുള്ള പ്രശ്നങ്ങളുടെ ഭാഗമാണോ കൊലപാതകം എന്നുള്ളത് വളരെ വിശദമായി അന്വേഷിക്കുമെന്ന് ഉത്തരാഖണ്ഡ് ഡിജിപി ദീപം സേത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. അതേസമയം രോഹിത് നെഗി കൊട്ടേഷൻ പ്രവർത്തനങ്ങളിൽ അടക്കം പങ്കെടുക്കുന്ന ആളാണെന്ന് സമാജ്വാദി പാർട്ടി ഉന്നയിച്ചിട്ടുണ്ട്. അത്തരത്തിൽ നിരവധി കേസുകളിൽ രോഹിത് നെഗി പ്രതിയായിരുന്നു. സമാജ്വാദി പാർട്ടി എംഎൽഎ മുഹമ്മദ് ഷഹദാസ് ഡെറാഡൂണിൽ മാധ്യമങ്ങളോട് പറയുകയായിരുന്നു. എന്തായാലും രോഹിത് നെഗിയുടെ കൊലപാതകം ദേശീയ തലത്തിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു പ്രമുഖ ബിജെപി നേതാവിനെ വെടിവെച്ച് കൊല്ലുക, അത് ഒരു കാരണവുമില്ലാതെ എന്നുള്ളത് ആർക്കും വിശ്വാസയോഗ്യമായ കാര്യമല്ല എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എന്തായാലും വാളെടുത്തവൻ വാളെന്ന പഴഞ്ചൊല്ല് ഓർത്തുകൊണ്ട് ഇനിയും ഇങ്ങനെയുള്ള കൊലപാതകങ്ങൾ സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രത്യാശിക്കുന്നു.